നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർണാവസരം. സെൻട്രൽ ടാക്സ് ആൻഡ് Customs ഡിപ്പാർട്ട്മെന്റാണ് ഇപ്പോൾ Tax Assistant Stenographer Grade Two ഹവൽദാർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് പാസ്സായവർക്കും Customs വകുപ്പിൽ മൊത്തം ഇരുപത്തിരണ്ട് ഒഴിവുകളിലേക്ക് ഇപ്പോൾ തപാൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. The Principal Commissioner of Central Tax, Hyderabad G S T Bhavan, L B Stadium Road, Basheerbagh, Hyderabad five zero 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 four എന്ന മേൽവിലാസത്തിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് തപാലായി അപേക്ഷിക്കേണ്ടത് ജൂലൈ പത്തൊൻപത് മുതലായിരുന്നു. ഓഗസ്റ്റ് പത്തൊൻപത് വരെ സമയമുണ്ട്. അപ്പോൾ ഇനി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. തെരഞ്ഞെടുക്കപ്പെടുന്നവർ ഇന്ത്യയിലുടനീളം ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണമെന്ന നിബന്ധനയുണ്ട്. പതിനെട്ടായിരം മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ ശമ്പളമുള്ള വിവിധ തസ്തികകളാണ് ഉള്ളത്. Additional Commissioner C C A, The Principal Commissioner of Central Tax, Hyderabad G S T Bhavan, L B Station Road, Basheerbagh, Hyderabad എന്ന അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്. Central Tax and Customs Department പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ ശമ്പള രീതി ഇങ്ങനെയാണ്. ടാക്സ് അസിസ്റ്റന്റ് ലെവൽ ഫോറിലേക്ക് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ ശമ്പളമുണ്ട്. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ടു ലെവലിലേക്ക് നാല് ഒഴിവുകളാണുള്ളത്. ശമ്പളം വരുന്നത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. ഹവിൽദാർ ലെവൽ വണ്ണിലേക്ക് ശമ്പളമുള്ളത് പതിനെട്ടായിരം മുതൽ അമ്പത്തിയാറായിരത്തി തൊള്ളായിരം രൂപ വരെയാണ്. സെൻട്രൽ ടാക്സ് ആൻഡ് Customs ഡിപ്പാർട്ട്മെന്റിലെ ഈ ജോലി ഒഴിവുകളിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകളുമുണ്ട്. സെൻട്രൽ ടാക്സ് ആൻഡ് Customs ഡിപ്പാർട്ട്മെന്റിന്റെ ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നുണ്ട്. ടാക്സ് അസിസ്റ്റന്റ് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. എണ്ണായിരം കീയിൽ കുറയാത്ത ഡാറ്റ എൻട്രി സ്പീഡ് ഉണ്ടായിരിക്കേണ്ടതാണ്. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ടു തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായതിനോടൊപ്പം തന്നെ പത്ത് മിനിറ്റിലാണ് ടൈപ്പിംഗ് ഉള്ളത്. ഈ ടൈപ്പിംഗ് ടെസ്റ്റിൽ എൺപത് വാക്കുകൾ നമ്മൾക്ക് ടൈപ്പ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഹവിൽദാർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ആവശ്യമുള്ളൂ. സെൻട്രൽ ടാക്സ് ആൻഡ് Customs ഡിപ്പാർട്ട്മെന്റിന്റെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ തപാൽ വഴി അപേക്ഷിക്കുക. അപേക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഔദ്യോഗിക വിജ്ഞാപനത്തിൽ വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് പത്തൊൻപതാം തീയതിക്കുള്ളിൽ നിങ്ങൾ അപേക്ഷകൾ അയക്കേണ്ടതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോലികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കൂ. അതിനൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ.